ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മിഴിയിണ ഞാൻ തുറന്നാലോ നിലവുകളിൽ നീ മാത്രം. നിലവുകൾ തൻ നീലക്കാട് തിരകളിൽ നിൻമുഖം മാത്രം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് നമ്മളെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്.
എന്നും വരണം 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 എന്ന് വിചാരിക്കും. ഇന്നാണ് ഇപ്പം ആ ദിവസം.
എന്നാലിപ്പോ എന്തെങ്കിലും എത്തിപ്പെട്ടല്ലോ നിങ്ങള്.
പെട്ടെന്നുണ്ടായതാണ്. സൂര്യ എനിക്കൊരു മെസ്സേജ് വിട്ടാണ് അയച്ചത്.
ആ
അങ്ങനെ അവിടെ എത്തി. ഇന്നലെ നമ്മൾ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
വർത്താനം പറഞ്ഞ്.
അബീബ നൗഫൽ എന്നാണ് കേട്ടോ ഇവളെ ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ മക്കളെ, ഇത് സിറ്റൗട്ട് സിറ്റൗട്ട് നേരെ കയറുന്നത് ഇത് ഹാളാണ് കേട്ടോ. അപ്പോൾ അടിപൊളി വീടാണ് മാഷാ അല്ലാ. നല്ല രീതിയുള്ളൊരു വീട് കേട്ടോ. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. നല്ല ഒക്കെ അടുക്കി പൊറുക്കി റെഡിയാക്കി വെച്ചേക്കണ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഒരു അടുക്കളയ്ക്ക് പോകും. ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്, ഇതാ ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ മേലക്കാണ് കേട്ടോ. എനിക്കിഷ്ടമായിട്ടോ, നല്ലൊരു വീട്. അപ്പോൾ നമ്മളതിനറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ അതാ ഞങ്ങൾ എത്തിയപ്പോക്കിന് നാലര ആയിക്കണ് കേട്ടോ. വന്ന് ഞങ്ങൾ അസർസ്കാരം കഴിഞ്ഞ് സുഖം നിസ്കാരത്തിലാണ്. ഓള് ഡ്രസ്സ് എടുക്കാനൊക്കെ പോയതായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ തന്നെ വന്നീന്. ഇതാണ് കേട്ടോ അടുക്കള. ഓളെ രണ്ടാമ മൂന്നാമത്തെ കുട്ടിയാ, രണ്ടാമത്തെ അല്ലേ?
രണ്ടാമത്
ഇജ്ജെത്രയില്ല? ഏ മാഷാ അല്ലാ. വല്യോനെ കണ്ടതുമില്ല കേട്ടോ.
വല്യോൻ ആറണിയൊക്കെ ആവും.
ആറര ആറ് മണി.
ആറു മണി.
എവിടേക്കാ പോയിക്കണേ?
ഉം ബസ് കിട്ടി എത്തിയിട്ടാണ്ട് ഓനെ എത്തിങ്ങാനി സ്കൂളിലല്ലേ മഞ്ചേരി.
ആ സ്കൂള് മഞ്ചേരി ആവും. അവിടുന്ന് എത്തണല്ലേ. പിന്നെ ബസ് ഇറങ്ങിയിട്ട് നടക്കാനും ഇല്ലേ എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട്?
അവിടുന്ന് ആ അവിടെ നോക്കണ്ട്.
നല്ലോണം ഉണ്ട് ഒരു നീളം.
നല്ലോണം നീളണ്ട്. ഒരു കാ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നടക്കാണ്ട്.
ഞാൻ പറഞ്ഞു ചെയ്ത്. ഈ അപ്പം ഈ റൂട്ടിന് ബസ്സില്ലേ?
ആ ഞങ്ങള് വണ്ടിക്ക് തന്നെ പോവല്.
ഈ റൂട്ടിന് ബസ്സില്ലേ?
ഈ റൂട്ടിന് ബസ്സില്ല, നമ്മൾ അപ്പുറത്ത് കൂടെ ബസ്സുണ്ട്.
ആ
നമ്മളിങ്ങോട്ട് ഷോർട്ടിക്ക് ഉള്ളിലേക്ക് ബസ്സില്ല.
ഇതല്ല, ഈ ഞങ്ങളിപ്പോൾ ഇവിടെ തിരിഞ്ഞ ആ അതിലുണ്ടല്ലേ.
അവിടെ അവിടുന്ന് അതിനപ്പുറത്തേക്കാണ്.
അതിനിപ്പോൾ അവിടുന്ന് എന്നാലും കൂടി നീളം പോരാണ്ട് എനിച്ച് ഫസ്റ്റായിട്ട് തോന്നാണാവോ.
ഉം. അങ്ങനെ നടന്ന് ചേലായവർക്ക് അത്ര വലിയ ദൂരം തോന്നൂല.
നെല്ലിക്കുത്തല്ലേ
പക്ഷെ വഴി ബൈക്കണില്ലല്ലോ നേരെ.
പേക്കണില്ല. സുനു രണ്ടട്ടം ഒക്കെ വന്നിക്കണല്ലോ ഇങ്ങോട്ട്.
ആ
എന്നാലിപ്പോൾ ഇതിലേണോ അതിലേണോ ഒക്കെ ഒരു സംശയമൊക്കെ ഉണ്ട്.
അടുക്കളയിൽ
എനിക്ക് ഇവിടെ ഉന്മേഷം ഉണ്ടായതുകൊണ്ട് സുഖമായി. അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടോണ്ട.
അങ്ങോട്ട് പോകില്ല. അങ്ങോട്ട് ആരെങ്കിലും വരുമ്പോ മാത്രം.
എല്ലാ സൗകര്യം മക്കളെ മാഷാ അല്ലാ. നല്ലൊരു വീട് കേട്ടോ. എല്ലാ സൗകര്യത്തോടു കൂടി നല്ല ഒക്കെ അടുക്കി പൊറുക്കി വൃത്തിയാക്കി വെച്ച് ചെയ്തേക്കണ്. ഇവിടെ കേട്ടോ മുളക് പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ കേട്ടോ വെച്ചിട്ടുള്ളത്.
ഓ, മൺചട്ടിയൊക്കെ ഉണ്ടല്ലോ. വാ, പാത്രങ്ങൾ ഇവിടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ അടപ്പിടാൻ മാത്രമുള്ളൂ, അല്ലാത്ത എല്ലാ പണിയും അൽഹംദുലില്ലാ കഴിഞ്ഞു കേട്ടോ. മാത്രമല്ല റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് കേട്ടോ. പിന്നെ എനിക്കെന്താ പറയാനുള്ളത്? ഏ എനിക്കെന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, പക്ഷെ അത് ഞാൻ ഇപ്പൊ ഒരു നാല് ദിവസം മുന്നേ ഇവിടെ വന്ന് പോയതാണ്.
അനക്കതിന് തന്നെയല്ലേ പണി?
പക്ഷെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു.
ഏ
വീട്ടിലെത്തിയില്ലോ, അങ്ങാടിയേറ്റം വന്നിട്ടുള്ളൂ.
ഞാൻ റംബൂട്ടാൻ കൊണ്ടു തുടങ്ങാൻ വേണ്ടിയാണ്ട് അവിടുന്ന് കൊടുത്ത് പോയി.
തന്നെ. എനിക്കുള്ള എന്നാട്ടോ ഗൈസ് കിട്ടിയിട്ടുള്ളത്.
അതെ, ഞാൻ എൻ്റെ അടുക്ക് വരാൻ എനിക്ക് വിളിച്ചില്ലേ, രാവിലെ മെസ്സേജ് അയച്ചില്ലേ?
ഇനി ചെന്നാ വരിക? ഇനി ലാസ്റ്റ് മണി റംബൂട്ടാനും കൊണ്ട് വന്നോണ്ടി രണ്ട് ദിവസം കഴിഞ്ഞിട്ട്.
മാഷാ ഞാൻ വരണ്ടേ.
ഉണ്ടെങ്കിൽ
ഇനി എന്താ പറയാ?
വന്നു പോയി. ഇന്നോളെ കാണാൻ പറ്റി, എനിക്ക് വളരെയധികം സന്തോഷമായി. എന്നും കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് സാധിക്കാറില്ല.
ഇല്ല, പോവാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്
ഇങ്ങനെയാണെങ്കിൽ പോകുന്ന നടക്കുള്ളൂ, പ്ലാൻ ചെയ്ത ഒന്നും നടക്കും.
നടക്കുള്ളൂ, ഒന്നും നടക്കൂല. നാളെ ഇവിടുത്തെ പരിപാടിക്ക് പോയില്ലേ കാപ്പാട്?
ഓ, പോയി. അപ്പോൾ ഇന്നലെ പ്രോഗ്രാമിന് എനിക്ക് ഇന്നലെ എന്താണ് ഇവിടെ നമ്മുടെ പട്ടാമ്പി നമുക്ക് അല്ലല്ല, ഇല്ലില്ല, എന്നെ മാത്രം വിളിച്ചതായിരുന്നു.
ഇന്നലെ എന്തേനും പ്രോഗ്രാം തന്നെ? അതിന് റാഫിയൊക്കെ ഉണ്ടായിനോ? തന്നെ അവിടെ പോകാൻ പറ്റില്ലേ?
അതെ, അല്ല, അത് എന്നോട് പാട്ടാടാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
അങ്ങനെയൊക്കെ തന്നെ പോകും. ആ, പിന്നെ സാദിന്റെ എന്ത് പരിപാടി വെച്ചാലും അടിപൊളിയൊക്കെ അല്ലേ?
അങ്ങനെ പോയി. ഓ,
സമ്മാനങ്ങളും ഉണ്ടാവും. നമ്മളെയൊക്കെ ആ സ്റ്റേജിൽ കണ്ട് എത്തിച്ചു.
ആ എത്തിക്കും. അതെ അതെ, എല്ലാരും
ഇത് രസകരമായ എല്ലാവരും എത്തിച്ചു. ഇനിയിപ്പോ സബ് കുറഞ്ഞതോ സബ്
ഓരോരാളെ വ്യത്യാസമില്ലാത്തൊരു മനുഷ്യനാണ്.
നല്ലൊരു മനസ്സാണ്.
അതെ,
ഏഹ് എല്ലാവരും ആ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചിട്ട് അതേപോലെ എല്ലാവർക്കും ഒരു പേനയിലും തരും സമ്മാനം.
അതെ, എന്തെങ്കിലും അതെ അതെ
അതൊക്കെ കഴിവാണ് അല്ലേ? കുറേ ഉണ്ടായിട്ടൊന്നല്ലല്ലോ ഇപ്പൊ അത്.
കഴിവാണ്. അല്ലല്ല അല്ല അല്ല, പക്ഷെ അത് ഓൻ്റെ ഒരു മനസ്സ് അങ്ങനെയാണ്, ആരെയും നിരാശപ്പെടുത്തില്ല.
ആ അതെ.
ഞങ്ങൾ കുറേ സംസാരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓള് പൊറാട്ടി അതേപോലെ തന്നെ ചിക്കൻ കറിയും നല്ല ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഓളെ പാടത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പാടത്തേക്ക് പോണത് പൂള കൊണ്ടുവരാനാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾക്ക് ചായ ഇതൊക്കെ സുനു ഓളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളങ്ങനെ വരുന്നുണ്ട്. ഞാൻ അവളോട് പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം ഞങ്ങളൊരു ദിവസം വരണ്ടെന്ന് പറഞ്ഞാണ്ട് തലേന്ന് വെച്ചതാണ്. പിന്നെയാണ് പിറ്റേന്ന് തന്നെ പോക്കുണ്ടായത്. ആ പിറ്റേന്നത്തെ പോക്കുണ്ടായത് അതാണ്. റംബൂട്ടാൻ വേണ്ട എനിക്ക്, അതുകൊണ്ട് ഞാൻ വരാറുണ്ട്. നമ്മളെ നമ്മളെ അന്നൂൻ്റെ ഉമ്മച്ചില്ലേ, നമ്മളെ സുനു അന്നാപ്പിപ്പിൻ്റെ ഉമ്മച്ചി വിളിച്ച അങ്ങനെ ഉണ്ടായൊരു അപ്പോഴേക്കപ്പളേട്ടോ. അല്ലെങ്കിലും ഞാൻ ആലോചിക്കണ് നമ്മൾ പ്ലാൻ ഇട്ടതൊന്നും നടക്കൂല.
എന്തോ ഒരു വലുതായി കണ്ട കാണില്ലേ? ആ ആ എന്നും കാണുവോ? ഏ തന്നെ റബ്ബേ.
ഇപ്പം ചായ കുടി കഴിഞ്ഞ് പാടത്ത് കോട്ട എഴുതിയാണ് ഞങ്ങളങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോഴാണ് വിമാനം വലിയതായിട്ട് ഓളെ പെരൻ്റെ മേലെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വിമാനം കണ്ടാൽ എനിക്ക് ഏതൊരാൾക്കും അങ്ങനെ തന്നെയാണ്, ഏത് ചെറിയാലും വലിയവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ ഒന്നും നോക്കാതെ അല്ലോ വിമാനം സന്തോഷം കൊണ്ട് അങ്ങോട്ട് വിമാനം എന്ന് പറഞ്ഞു കേട്ടോ.
സന്തോഷം.
പിന്നെ ഇതാക്കണ ഇവിടെയാണ് കേട്ടോ അവർ പശുക്കൂടും അതേപോലെ തന്നെ പൂച്ചകളൊക്കെ കാണാൻ ഇവിടേക്ക് തന്നെ വരണം കേട്ടോ. അഞ്ച് നല്ല രസമുള്ള പൂച്ചക്കുട്ടികളിതാ ഇവിടെ കാണുന്നുണ്ട്.
അഞ്ചെണ്ണം പൂച്ച എൻ്റെ ഇവിടെ, നിങ്ങളവിടെ ഒന്നിനെ കിട്ടുമോ അവരെ? ഈ കുട്ടിയാ ഇവിടുത്തെ മൂത്താപ്പ. എൻ്റെ പേരെന്താ? റിഫ, ഇൽഫ. ആ വിളിക്കണ പേരോ? സുർമിയോ? ആ
അപ്പോൾ ഇതാക്കണ ഞങ്ങൾ പാടത്തേക്ക് പോവാട്ടോ. ഇനി നമുക്ക് കാണാം എല്ലാ രസകരമായ കാഴ്ചകളും.
വന്ന പരിചയം ഉണ്ടാവൂല്ലേ?
അപ്പോൾ പാടത്തേക്ക് പോകുമ്പോൾ ഒരു ആറേഴ് വീടുകൾ കണ്ടിട്ടോ. അവിടുത്തോലോടൊക്കെ ഇങ്ങനെ അബീബ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് നമ്മളെ കേരളമാണ് കേരളമാണ് ആണോ എന്നൊക്കെ പറയണം. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോ കാണും കേട്ടോ. വളരെ സന്തോഷം കേട്ടോ അത് കേട്ടപ്പോൾ.
ഇതാണ് കേട്ടോ നമ്മളെ പാടം, വായ, പിന്നെ അവിടെയാണ് പുള. അപ്പോൾ ഞങ്ങൾ പാടത്തെത്തിട്ടോ.
ആത് എടുത്തോ എടുത്തോ എടുത്തോ. അതാണ് പൂള. നമ്മളെ പൂള കുറച്ച് ആ പൂള പറിച്ച്
പൂള കുറച്ച് പറിച്ചോ? ആ നമ്മളതിൻ്റെ പാടം പാറിപ്പോയി. നല്ല തോടുണ്ട് കേട്ടോ. തന്നെ ചെന്ന് പൊടിച്ചൊക്കെ അല്ലേ?
അല്ലേ?
അതിൽ വന്നേ മുതലായില്ലേ നമുക്ക്.
നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം. വായ, കറുമൂസ, പൂള അല്ലേ?
അപ്പോൾ പാടത്തിൻ്റെ ചുറ്റോറും നടന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടോ. ഭയങ്കര രസമായിട്ട് തോന്നി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരു വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാട്ടോ, വെള്ളവും മഴയൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഞങ്ങൾ പോരോളം അവിടെ മഴ പെയ്തിട്ടില്ല ഇനി, അതുകൊണ്ട് ഞങ്ങൾ മഴ കൊണ്ടിട്ടില്ല കേട്ടോ. ഇതാക്കണ ഓളെ ഹസ്ബൻഡ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാവട്ട പൂള പറിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് പൂള പറിക്കൽ എന്നൊക്കെ ഉള്ള ഹസ്ബൻഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. കുട്ടിയുണ്ട് കേട്ടോ ഞങ്ങളൊക്കെ ഒപ്പം എല്ലാത്തിനും ഓനും കൂടിയിട്ടുണ്ടായിരുന്നു. രാത്രിയാണ് പറിക്കൽ, രാത്രി രണ്ട് മണിക്കൊക്കെയാണ് പറിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
മാഷാ അല്ലാ, അടിപൊളി.
പിന്നെ പന്നി ശല്യം കുറേശ്ശെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാലും ഞങ്ങളിതിലെല്ലാം അത്രക്കൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ലൊരു ഫാമിലി മാഷാ അല്ലാ.
ഉം.
ഞങ്ങൾ പാടത്തുനിന്ന് ഇങ്ങനെ വീട്ടിലേക്ക് പോകാട്ടോ. നമ്മളെ പിന്നെ സൂനുവിൻ്റെ കയ്യിൽ കത്തിയുണ്ട്, നല്ല അടിപൊളി വെട്ടത്തിണ്ട്. അബിൻ്റെ കയ്യിൽ നല്ല പൂളൻ്റെ കൊമ്പുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് കുത്താൻ വേണ്ടി തന്നിക്കണ്. പിന്നെ പൂള ഓളെ ഹസ്ബൻഡിൻ്റെ തലയിലും വെച്ചിട്ട് പാവട്ടോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുപോന്നു.
അന്ന പീപ്പിൻ്റെ അമ്മ തന്നതാണ് കേട്ടോ. അന്ന പീപ്പി കുറേ ഉണ്ടായി കേട്ടോ. തിന്ന് പോയത് എപ്പോഴാണ് പഠിച്ചോനെ ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത വർഷം ഓളെ എന്താ റംബൂട്ടായ്മ കുറേ കൊടുക്കട്ടെ.
കുറേ ആൾക്കാർക്ക് കൊടുത്ത് എത്തിച്ചേക്കണം കേട്ടോ. മാഷാ അല്ലാ, അടിപൊളി സാധനമാണ്. ഇതിൻ്റെ കുരു അടക്കം തിന്നട്ടോ, അതാ രസം.